ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം നിസ്കാരത്തിലാണെന്നാണ് നബി പറഞ്ഞത്. എങ്ങനെ നിസ്കാരത്തിൽ സന്തോഷം ഉണ്ടാവുന്നത്? നിസ്കരിക്കാൻ വേണ്ടി നിന്ന് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നത് നിങ്ങൾ? നമ്മൾ അള്ളാഹു അക്ബർ എന്നുണ്ട് പറഞ്ഞാൽ പിന്നെ സലാം വീട്ടുന്നത് വരെ നമ്മൾ ഈ ലോകത്തുനിന്ന് പോയി. ഈ ലോകത്താണെങ്കിൽ ടെൻഷനുള്ളൂ, ഈ ലോകത്തല്ലെങ്കിൽ ടെൻഷനില്ല. ദുനിയാവിന്റെ എല്ലാ ചിന്തയും മുറിഞ്ഞു. വജ്ജഹത്തു വജ്ഹിയ ലില്ലദീ ഫതറസ്സമാവാതി വൽ അർള്. ആരുടെ മുന്നിൽ? ആകാശഭൂമികളെ മുഴുവനും സൃഷ്ടിച്ചവനു നേരെ ഞാൻ എൻ്റെ മുഖം തിരിച്ചിരിക്കുന്നു എന്ന വാക്ക് കൊണ്ട് തുടങ്ങുമ്പോൾ നാം അള്ളാഹുവിന്റെ മുമ്പിലെത്തി. പിന്നെ ഒരു ചിന്തയില്ല. പിന്നെ ചിന്തകൾക്ക് എന്ത് പ്രസക്തിയാ സുഹൃത്തുക്കളെ? പിന്നെ രോഗത്തെക്കുറിച്ച് ചിന്തിക്കണം എന്തിനാ? അള്ള ഏറ്റെടുത്ത പിന്നെ രോഗമുണ്ട്, കടണ്ടോ, ഒന്നും ആലോചിക്കണ്ട. പടച്ചോന്റെ മുന്നിൽ നിൽക്കുമ്പോഴെങ്കിലും അത് പടച്ചോന് കൊടുത്തൂടെ ആ സമയം? ആ സമയം മുഴുവൻ അള്ളാഹ്ക്ക് കൊടുക്കുക. അങ്ങനെ കൊടുക്കാൻ പറ്റുന്നവൻ ഏറ്റവും അധികം ആനന്ദം കൊള്ളുന്ന സമയം നിസ്കാരത്തിലേക്കാണ്. അപ്പൊ നമുക്ക് ഏറ്റവും വലിയ സന്തോഷം നിസ്കാരമാണ്. ആണെങ്കിൽ നമ്മൾ ആ നിസ്കാരത്തിന്റെ യഥാർത്ഥമായ രൂപത്തിൽ നമുക്കത് നമസ്കരിക്കാൻ പറ്റുന്നു എന്നാണ്.